വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, kuttiady, കണ്ണൂർ, തലശ്ശേരി.
edacheri തണൽ വീടിന് താങ്ങായി ഇനി വനിതാ കൂട്ടായ്മയും. കാഴ്ചകൾക്കുമപ്പുറം എന്ന പേരിൽ നടന്ന പരിപാടി ജനപങ്കാളിത്തം കൊണ്ടും സംഘാടക മികവ് കൊണ്ടും ശ്രദ്ധേയമായി. അശരണരെ ചേർത്ത് പിടിക്കാൻ മനുഷ്യസ്നേഹികൾ മുന്നോട്ടു വരണമെന്ന് സംഗമം ഉദ്ഘാടനം ചെയ്ത edacheri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പത്മിനി ടീച്ചർ പറഞ്ഞു.
ഏതാണ്ട് 1.5 ലക്ഷത്തോളം ജനങ്ങൾ ഈ തണലിൽ നിന്ന് കഴിയുന്നുണ്ട്. ഒരു നേരം ഭക്ഷണം കിട്ടാതെ തെരുവോരങ്ങളിൽ കഴിയുന്ന ജനങ്ങൾക്ക് ഓരോ ദിവസവും 30,000 പേർക്ക് തണൽ ഭക്ഷണമേകുന്നുണ്ട്. ഇതൊന്നും കൂടാതെ വിവിധ തണൽ സ്ഥാപനങ്ങളിൽ താമസിക്കുന്നവർക്ക് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, രോഗം വന്നാൽ അവരുടെ ചികിത്സ, ഇവയ്ക്കായിട്ടെല്ലാം മാസത്തിൽ നല്ലൊരു തുക വരുന്നുണ്ട്. അതുകൂടാതെ അവരെ ഒരു കുടുംബം പോലെ സംരക്ഷിച്ചു പോരുന്ന കെയർടേക്കർമാർ, അവർക്കൊരു ചുരുങ്ങിയ വേതനവും കൊടുത്തു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു മാസം ചെലവ് വരുന്നത്. അപ്പം ഈ തണലിലെ സഹോദരി സഹോദരന്മാരെ ചേർത്ത് നിൽക്കാനുള്ള ഒരു സന്മനസ് നിങ്ങളിൽ ഉണ്ട്. അതുകൊണ്ട് ഭാവിയിൽ നിങ്ങളുടെ കരസ്പർശം ഈ തണലിനോട് ചേർത്ത് വെക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്.
തണൽ ചെയർമാൻ ഡോക്ടർ വി ഇദ്രീസ് മുഖ്യപ്രഭാഷണം നടത്തി.
ദൈവത്തെ കളവാക്കിയവന്റെ പ്രത്യേകത, അനാഥനെ ആട്ടിയകറ്റുന്നവനെ കൂടാതെ രണ്ടാമത് പറഞ്ഞ സംഗതി, നിങ്ങൾ ഈ കാണുന്ന രണ്ട് സ്ഥാപനത്തിലേക്ക് കണ്ട ആ മനുഷ്യരുണ്ടല്ലോ, അഗതി എന്ന വിളിപ്പേരുള്ള, ആരോരുമില്ലാത്ത എന്നൊക്കെ പറഞ്ഞ് സൈഡ് ലൈൻ ചെയ്യപ്പെട്ട ആ മനുഷ്യർക്ക് അവർക്ക് അവകാശപ്പെട്ട അന്നം കൊടുക്കാൻ, ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവനാണ് എന്നാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു ബ്യൂട്ടിഫുൾ ആണ്, എന്തൊരു മനോഹരമായ ഒരു വർത്തമാനമാണ് എന്ന് ചോദിച്ചാൽ, ദൈവത്തിന്റെ, നിങ്ങളൊക്കെ ഞാനൊക്കെ പറയും ഭയങ്കര ദൈവവിശ്വാസികളാണെന്നൊക്കെ പറഞ്ഞ് കൃത്യമായ കുറേ ആരാധനകളൊക്കെ ചെയ്ത് കൂട്ടുന്നതിനിടയിൽ ദൈവം തിരിച്ചു പറഞ്ഞു, എന്നെ ദൈവത്തെ കളവാക്കിയവന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ മനുഷ്യർക്ക്, ആരോരുമില്ലാത്ത ഈ മനുഷ്യർക്ക് അവരവകാശപ്പെട്ട, അല്ലാതെ നിങ്ങൾ കൊടുക്കുന്ന ഔദാര്യമല്ല. നമ്മൾ സാധാരണഗതിയിലെ നമ്മൾ എന്തെങ്കിലും ഒരു കാശൊക്കെ കൊടുക്കുന്ന സമയത്ത് ഓ അമ്പട ഞാനേ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കയ്യിലുള്ള എൻ്റെ ഭർത്താവ് ഉണ്ടാക്കിയ, അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ തുകയിൽ നിന്ന് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്ന, അതിൻ്റെ മേൽ ഏതോ തലത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന അല്ല. ദൈവം പറഞ്ഞത് ഈ മനുഷ്യർക്ക് അവരുടെ ഭക്ഷണം അത് കൊടുക്കാൻ പ്രേരിപ്പിക്കാത്ത ആ മനുഷ്യനാണ് യഥാർത്ഥത്തിൽ ദൈവനിഷേധി എന്ന് പറയുന്നത്. അല്ലാതെ അഞ്ചു നേരം നമസ്കരിക്കാത്തവനോ ഏതെങ്കിലും അർത്ഥത്തിലേക്ക് അമ്പലത്തിലോ ചർച്ചിലേക്കോ പോവാത്തവനോ അല്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്നത്തെ ഈ ദിനം തണൽ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്തേ ഉദ്ദേശിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, നിങ്ങളിവിടെ കുറെ കാശ് തരാനല്ല നിങ്ങളെ വിളിച്ചു കൂട്ടിയത്. നിങ്ങളുടെ കയ്യിലുള്ള കുറെ കാശ് ഇവിടെ കൊണ്ടുവന്ന് തന്ന ഇതിങ്ങനെ ഈ ഒരു അർത്ഥത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വകുപ്പുകൾ കൊണ്ടുതരണം എന്ന് പറയാനല്ല കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും ഒക്കെ ഒരു വിചാരമുണ്ടെങ്കിൽ അതിനല്ല ഇന്ന് തണൽ നിങ്ങളെ വിളിച്ചത്. മറിച്ച് തണൽ നിങ്ങളെ ഇന്നത്തെ ഈ ദിനം വിളിച്ചതിന്റെ ഉദ്ദേശം വളരെ കൃത്യമാണ്. ആ ഉദ്ദേശം നിങ്ങൾക്ക് നാളെ രക്ഷപ്പെടണമെന്ന് ഏതെങ്കിലും ഒരു അർത്ഥത്തിലേക്ക് ഒരു ആവശ്യം അല്ലെങ്കിൽ ഒരു സാധ്യത നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളുടെ അയൽപ്പക്കത്തുണ്ട് ഈ മനുഷ്യര്, അത് തിരിച്ചറിയുക എന്നുള്ളത് മാത്രമാണ് ഇന്ന് നിങ്ങളുടെ ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം.
T A Nasar, K V Ramla, Moosa Kurungott, P K Babu, Ilyas Tharuvana, Shajahan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് തണൽ കുടുംബാംഗങ്ങൾ ഒരുക്കിയ വൈവിധ്യമാർന്ന കലാപരിപാടികൾ സദസ്സിന്റെ മനം കവർന്നു. തണൽ വീട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ അനുസ്മരിച്ചുകൊണ്ടാണ് പരിപാടി തുടങ്ങിയത്. നാദാപുരം, കൂത്തുപറമ്പ്, kuttiady നിയോജക മണ്ഡലങ്ങളിലെ വനിതാ സന്നദ്ധ പ്രവർത്തകരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. News desk, media vision.